ബ്രിക്സ് ഡോളറിൽ നിന്ന് അകലുന്നത് ഡൊണാൾഡ് ട്രംപിനെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇന്ത്യയുടെ താരിഫ് ഭരണം മുൻകാലങ്ങളിൽ ട്രംപിനെ അലോസരപ്പെടുത്തിയിട്ടുമുണ്ട്. ബ്രസീലും ചൈനയും അങ്ങനെ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അദ്ദേഹത്തിന്റെ താരിഫ് പദ്ധതിയിൽ സംരക്ഷണവാദ ഭരണകൂടങ്ങൾക്കെതിരായ പരസ്പര സഹകരണം എന്ന ആശയവും ഉൾപ്പെട്ടിരുന്നു. യു എസിനെ അസാധാരണമായി സമ്പന്നമാക്കുക എന്ന തന്റെ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണിത് എന്ന് തിരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്റെ പദ്ധതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് പരസ്പര ബന്ധം. കാരണം ഞങ്ങൾ സാധാരണ താരിഫ് ഈടാക്കാറില്ല. വാനുകളും ചെറിയ ട്രക്കുകളും ഉൾപ്പെടെ വളരെ മികച്ചതായിരുന്നു ആ പ്രക്രിയ ഞാൻ ആരംഭിച്ചത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ചാർജ് ഈടാക്കുന്നില്ല. ചൈന നമ്മളിൽ നിന്ന് ഇരുന്നൂറ് ശതമാനം താരിഫ് ഈടാക്കും. ബ്രസീൽ ഒരു വലിയ ചാർജറാണ് എന്നായിരുന്നു ഒക്ടോബറിൽ ട്രംപിന്റെ വാക്കുകൾ. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങളെ ഭയപ്പെടുന്നത്? Brazil, Russia, India, China, South Africa ഈ അഞ്ച് രാജ്യങ്ങളും മറ്റേതാനും രാജ്യങ്ങൾ അംഗമായ ബ്രിക്സ് എന്ന മുന്നണി ഡോളറിന്റെ മൂല്യത്തെ ദുർബലമാക്കുമെന്നും യു എസിന്റെ സാമ്പത്തിക മേധാവിത്വത്തെ വെല്ലുവിളിക്കുമെന്നുമാണ് അമേരിക്ക ഭയപ്പെടുന്നത്. Iran, Indonesia, U A E, Ethiopia, Egypt എന്നീ രാജ്യങ്ങളും ബ്രിക്സിൽ അംഗങ്ങളാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള സമ്പന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ സംഘടനയായ ജി സെവൻ ഗ്രൂപ്പിനെ വെല്ലുവിളിക്കുന്ന ഒന്നാണ് ബ്രിക്സ് എന്നും അത് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ലോകാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒന്നാണെന്നും ബ്ലൂഗൽ എന്ന തിങ്ക് ടാങ്കിന്റെ സീനിയർ ഫെലോ ആയ അലീഷ്യ ഗാർസിയ വിലയിരുത്തുന്നു. ഈയിടെ ഡോളറിനെ തഴഞ്ഞ് പ്രാദേശിക കറൻസികളിൽ ഇടപാടുകൾ നടത്തുമെന്ന് ബ്രിക്സ് രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് ഇന്ത്യക്ക് രൂപയിൽ തന്നെ റഷ്യയുമായി എണ്ണ ഇടപാടുകൾ നടത്താം. ഡീ ഡോളറൈസേഷൻ എന്ന് വിളിക്കപ്പെടുന്ന വ്യാപാര ഇടപാടുകളിൽ ഡോളറിനെ ഒഴിവാക്കുക എന്ന പ്രക്രിയ ബ്രിക്സ് രാജ്യങ്ങൾ തുടങ്ങി വെച്ചിരുന്നു എന്നതാണ് ട്രംപിനെയും അമേരിക്കയും ഭയപ്പെടുത്തുന്നത്. ഇതനുസരിച്ച് അമേരിക്കയും ചൈനയും തമ്മിൽ എണ്ണ ഇടപാട് ഇപ്പോൾ നടക്കുന്നത് ഡോളറിലല്ല, റൂബിളിലും യുവാനിലുമാണ്. യു എ ഇ റഷ്യയുമായും ചൈനയുമായും ദിർഹത്തിൽ വ്യാപാര ഇടപാടുകൾ നടത്തി തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് യൂണിറ്റ് എന്ന പേരിൽ സ്വന്തമായി കറൻസി പോലും ഇറക്കാൻ പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ ചൈനയുടെയും ചൈനയുടെ കറൻസിയായ യുവാന്റെയും ആധിപത്യം കൂടുതലായി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇന്ത്യ അന്ന് അതിനെ തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടെ ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഒരു പൊതു കറൻസി എന്ന തീരുമാനം നടപ്പിലായില്ല. ബ്രിക്സിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ സന്ദേശം പുറത്തുവരരുത് എന്ന് ഇന്ത്യയും ബ്രസീലും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണം ബ്രിക്സിനുള്ളിൽ റഷ്യയുടെയും ചൈനയുടെയും ആധിപത്യമാണ് എന്നതിനാണ്. ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിലുള്ള വ്യാപാര ഇടപാട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും ഒരു ലക്ഷം ഡോളർ മാത്രമാണ് നടന്നത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ ഇത് കൂടുതൽ ശക്തമാകാൻ സാധ്യതയുള്ളതായി പറയുന്നു. ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്തപ്പോൾ ലോകം താരിഫ് യുദ്ധത്തിന്റെ രണ്ടാം തരംഗം കാണുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു, നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾ യു എസ് ഡോളർ കുറയ്ക്കുകയോ അന്താരാഷ്ട്ര ഇടപാടുകൾക്കായി മറ്റൊരു കറൻസി ഉപയോഗിക്കുകയോ ചെയ്താൽ നൂറ് ശതമാനം താരിഫ് ചുമത്തുമെന്ന് നിയുക്ത യു എസ് പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒക്ടോബറിൽ നടന്ന ബ്രിക്സ് യോഗത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വന്നത്. ഡോളർ അല്ലാത്ത ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, മറ്റു രാജ്യങ്ങൾ എന്നിവ ബ്രിക്സ് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ഒരു ഉച്ചകോടിയിൽ ഇപ്പോൾ Egypt, Iran, U A E എന്നിവ ഉൾപ്പെടുന്ന ബ്രിക്സ് രാജ്യങ്ങൾ ഡോളർ ഇതര ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും പ്രാദേശിക കറൻസികൾ ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ബ്രിക്സിനുള്ളിൽ കറസ്പോണ്ടന്റ് ബാങ്കിംഗ് ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിനും ബ്രിക്സ് ക്രോസ് ബോർഡർ പേയ്മെന്റ്സ് ഇനിഷ്യേറ്റീവിന് അനുസൃതമായി പ്രാദേശിക കറൻസികളിൽ സെറ്റിൽമെന്റുകൾ സാധ്യമാക്കുന്നതിനുമുള്ള ഒരു സംയുക്ത പ്രഖ്യാപനം ഒക്ടോബറിൽ നടന്ന ഉച്ചകോടിയിൽ ഉറപ്പിച്ചിരുന്നു. എന്നാലും ബെൽജിയം ആസ്ഥാനമായുള്ള സ്വിഫ്റ്റ് സാമ്പത്തിക സന്ദേശം അയക്കൽ സംവിധാനവുമായി മത്സരിക്കാൻ ഇതുവരെ ബദലുകളൊന്നും കണ്ടെത്തിയിട്ടില്ല.
ഇന്ത്യയും ഡി ഡോളറൈസേഷന് എതിരാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത് ഡി ഡോളറൈസേഷൻ ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിന്റെയോ രാജ്യത്തിന്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ തന്ത്രപരമായ നയങ്ങളുടെ ഭാഗമല്ല എന്നാണ്. എന്നാൽ വ്യാപാര പങ്കാളികൾ ഡോളർ സ്വീകരിക്കാത്ത സാഹചര്യങ്ങളിലോ വ്യാപാര നയങ്ങൾ കാരണം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ പരിഹാരങ്ങൾ നോക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ബ്രിക്സിനെ നല്ലതുപോലെ ട്രംപ് ഭയപ്പെടുന്നുണ്ട് എന്നുള്ള വിലയിരുത്തലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമാണ്. പക്ഷേ അപ്പോഴും ട്രംപ് യാതൊരു നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് തന്നെയാണ്. എന്നാൽ ട്രംപ് കാണിക്കുന്ന ഈ കർക്കശ നിലപാടുകൾ തന്നെ ഭയപ്പെടുത്തുന്നില്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദി പറയുന്നത്. എന്തായാലും ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിരിക്കുകയാണ്. ഈ വിള്ളലുകൾ സമരസപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ലോക നേതാക്കളടക്കം ചെയ്യുന്നത്. News desk Karma News.